ഹായ്, നമസ്കാരം. About-blue-hills എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ. എൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതാ കാപ്പിക്കുരു. ഇന്ന് കാപ്പി പറിക്കണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. കാപ്പി എങ്ങനെയാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ടോക്കാമല്ലോ അല്ലേ? ഓക്കെ. നമ്മളിൽ മഹാഭൂരിഭാഗം ആൾക്കാരും കാപ്പി കുടിച്ച ആൾക്കാരാവും. ചായ കുടിക്കണവരുണ്ടാവും, കാപ്പി കുടിക്കണവരുണ്ടാവും. അപ്പോൾ അതിൽ കാപ്പിയാണിത്. അപ്പോൾ ഈ കാപ്പി നമ്മൾ പൊടിയായിട്ടല്ലോ നമ്മളെ വീട്ടിലെത്തുക. അപ്പോൾ അത് എങ്ങനെയാണ് കാപ്പി കായ്ക്കണത്, കാപ്പിൻ്റെ മരം എങ്ങനെയാണ്, ചെടി എങ്ങനെയാണ്, ഇതിൽ നിന്ന് എങ്ങനെ പറിക്കണത് എന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വരി, ഇതാണ് മക്കളെ കാപ്പിക്കുരു. നമ്മൾ കുടിക്കണ കാപ്പിക്കുരു ഇതാണ്. ഇത് പറിച്ച് ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മളെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇന്ന് ഇത് പറിക്കണതും ഉണക്കണതുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്കിന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം.
അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് സഖാഫി ഉസ്താദിൻ്റെ ഒരു തോട്ടമാണ്. ആ തോട്ടത്തിലുള്ള വീടാണ് ഈ കാണുന്നത്. ഈ മഞ്ഞ ബോർഡും ഈ ഗേറ്റും കാണുന്നത് Manjeshwari plantation limited Vithulavali division മഞ്ചേശ്വരിൻ്റെ തോട്ടത്തേക്കുള്ള ഗേറ്റാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ കാണുന്നത് സഖാഫി ഉസ്താദിൻ്റെ തോട്ടത്തേക്കാണ്. ഉസ്താദ് ഇവിടെ ഇല്ല, ഉസ്താദ് നാട്ടിലാണ്. ഉസ്താദിൻ്റെ പാർട്ട്ണർ ഇബ്രാഹിം ഖ ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പണിക്കാരെ കൂലിയെല്ലാം തീർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ പണിക്കാരെ പേയ്മെൻറ്റ് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്, കണക്കും കാര്യങ്ങളൊക്കെ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇബ്രാഹിം ഖ. ആൾ കുറച്ച് തിരക്കിലാണ്. ശനിയാഴ്ച ദിവസം അങ്ങനെയാണ് ഉണ്ടാകുക, അവർക്ക് ഓണേഴ്സിനൊക്കെ കുറച്ച് തിരക്കാവും. പിന്നെ ഈ കാണുന്നതൊക്കെ ഇന്നലെ പറിച്ചു കൊടുന്ന് കൂട്ടിയിട്ട കാപ്പികളാണ്. ചാക്കിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഉണക്കാനുള്ള കളം ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ കളം ഒഴിവാകുമ്പോൾ ഈ കാപ്പി അതിലേക്ക് കൊട്ടും. അപ്പോൾ അതാ ഈ പെരൻ്റെ ബാക്ക് കൂടി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അതാ കാപ്പി ഉണക്കാട്ടിട്ടുണ്ട്. ഇത് ഏകദേശം ഉണക്കായി. നാളൊക്കെ ഇന്നത്തെ വെയിലും നാളത്തെ വെയിലും കൂടി കൊണ്ടു കഴിഞ്ഞാൽ തീരും. കാപ്പിൻ്റെ ഉണക്ക ഏകദേശം ഇവിടുത്തെ വെയിലൊക്കെ ഒരു 8 വെയിൽ കൊള്ളണം, അപ്പോഴാണ് കാപ്പിൻ്റെ തീർന്നുണക്കുക.
തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് നമ്മൾ. ഇവിടെ നമ്മളെ ഇവിടുത്തെ പണിക്കാരാണ്, നമ്മളറിയുന്ന പഴയ പണിക്കാരാണ് മുത്തുവണ്ണന്, ബാലേട്ടൻ, മൂർത്തി, ഇവർ എല്ലാവരും കൂടി ഇവിടെ ഈ റോട്ടിൽ മണ്ണിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതൊരു മുട്ടിയിൽ ഇങ്ങനെ പുകഞ്ഞും കൊണ്ടിരിക്കണ്. ഇത് വൈകിട്ടേ ഇന്നലെ വൈകുന്നേരം തീയിട്ടതാണ്. ആന കിടക്കാതിരിക്കാൻ വേണ്ടി മുട്ടിക്ക് തീയിടും. അത് അമർന്നിട്ടില്ല, അതങ്ങനെ എരിഞ്ഞും കൊണ്ട് പുകഞ്ഞ് നിൽക്കുകയാണ്. ഈ വീട് ഞാനൊരുപാട് കാലം ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാണുന്ന നീല ഡോറുണ്ടല്ലോ, ആ റൂമിൽ ഞാൻ കുറേ കാലം താമസിച്ചിട്ടുണ്ട്. അടുത്ത ഡോറ് നമ്മളെ മാനുട്ടിയാക്കാൻ്റെ, നമ്മളെ സുഹൃത്ത് മാനുട്ടിയാക്കാൻ്റെ വീടാണിത്. മൂപ്പരെ വണ്ടിയാണിത്. മൂപ്പര് എസ്റ്റേറ്റിൽ, മഞ്ചേശ്വരി എസ്റ്റേറ്റിൽ സൂപ്പർവൈസറാണ്. മൂപ്പര് പണിക്ക് പോയിക്കണം, അപ്പോൾ ഇവിടെ ഇല്ല. ഇത് മൂപ്പരെ ആലയാണ്, കൊട്ടായി, ഇത് തോത്ത്, ആടുമാടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇത് ഈ എസ്റ്റേറ്റിൽ പെട്ട ചായത്തോട്ടം തന്നെയാണ്. ഒരു അത്ഭുതം കാണിച്ചു തരാം. ഏകദേശം 2008 ഞാനിവിടെ ഫസ്റ്റ് വന്ന ആ സമയത്ത് തന്നെ ഒരു വീണ് കിടക്കണ ഒരു വീട്ടിമരാണ് ഈ കാണുന്നത്. അന്നും ഇന്നും ഒരേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അന്ന് അതിൻ്റെ കുറേ മുന്നേ വീണതാണ്, പക്ഷെ ഞാൻ 2008 ഇത് കാണുന്നുണ്ട്. അന്നുണ്ട് ഇങ്ങനെ പുറന്തൊലിയൊക്കെ ചെതൽ തിന്ന് പോയിട്ടുണ്ട്, പക്ഷേ കാതലാണ് ഈ കിടക്കുന്നത്. ഇതിനൊരു കുഴപ്പമില്ല, അങ്ങനെ കിടക്കണുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, നല്ല വണ്ണുണ്ട്, നല്ല നീളമുണ്ട്. ഇതിൻ്റെ ഒരു നല്ല ഉറപ്പുള്ള മരമല്ല വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ വേരുകൾക്ക് വരെ ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. കണ്ടോ, വേരുകളൊക്കെ അതേപടി അങ്ങനെ കിടക്കണുണ്ട്. കണ്ടോ, നല്ല ഗ്രെയിൻസൊക്കെ ഉള്ള മരമാണിത് ഉള്ളിൽ. അത്ഭുതം തന്നെ. ഇനി ഇതാ കാപ്പി പറിച്ചും കൊണ്ടിരിക്കുകയാണ്. അടിയിലൊരു വിരി വിരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് കാപ്പി അങ്ങനെ പറിച്ച് വിരിക്ക് ഇങ്ങനെ ചാടും. കണ്ടോ, പഴുത്ത കാപ്പി മാത്രമാണ് ഇപ്പോൾ പറിച്ചും കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ചെടി പറിക്കുമ്പോൾ ആ ചെടി പൂർണ്ണമായിട്ടും പഴുത്തിട്ടുണ്ടാവും. ഒരു 80% പഴുപ്പായി കഴിഞ്ഞാൽ പിന്നെ പറിച്ചു കൊള്ളണം. ഈ വിരിക്ക് ഇങ്ങനെ ചാടും. ലാസ്റ്റായ ഇലകളൊക്കെ മാറ്റിയിട്ട് പിന്നെ കാപ്പി മാത്രം ഒരു ചാക്ക് കൊട്ടും. അപ്പോൾ ഈ ചെടിമ രണ്ടാൾ പറിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ടാൾ കൂടിക്കൊണ്ടാണ് പറിക്കുന്നത്. ശരിക്ക് കൈ വെച്ചാൽ തന്നെ നല്ല പഴുത്ത ചെടിയാണെങ്കിൽ കൈ വെച്ചൊന്ന് തിരുമ്പിയാൽ മതി, അപ്പോൾ കംപ്ലീറ്റ് താഴെ ചാടും. കണ്ടോ, ഇതാണ് അതിൻ്റെ സിസ്റ്റം. പച്ചക്കാപ്പിയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാൻ പണിയാണ്. ഇതാവുമ്പോൾ അതാ രണ്ട് തിരി തിരിക്കുമ്പോക്കിന് കംപ്ലീറ്റ് പോകും, താഴെ താട്ടിലേക്ക് ചാടും. ഇവിടെ അതാ ഒരു മഞ്ഞക്കിളി കാപ്പി പറിച്ചും കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇബ്രാഹിം ഖാൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയാണ്, അവരിന്നലെ വന്നതാണ്. ഇതാണ് വിരിയുന്ന ഈ ഇലകളും ചണ്ടിയും കോലൊക്കെ മാറ്റിയിടുക. അതങ്ങനെ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശേഷമാണ് പിന്നെ ചാക്കിലേക്ക് മാറ്റുക. ഇങ്ങനെയാണ് കാപ്പി കായ്ക്കുക കേട്ടോ. ഇതാണ് ഒരു മരത്തിൽ ശരിക്കും കാപ്പി കായ്ക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. തലപ്പത്തൊന്നുമല്ല ഉണ്ടാവുക, കൊമ്പുമ്മലൊക്കെ കാപ്പി ഉണ്ടാവും. എല്ലാ കൊമ്പിലും കാപ്പി ഉണ്ടാവും ശരിക്കും പിടിച്ചാൽ. ഇതിൽ ഒരു 50-50ആണ്, 50% പഴുത്തിക്കണ്, 50% ഇനി പഴുക്കാനുണ്ട്. ഇത് നമ്മളെ ആമിയാത്തയാണ്, ആമിതാത്ത. എനിക്ക് ഞാനിവിടെ വന്ന കാലം മുതലേ നമുക്ക് പരിചയമുള്ള ആളാണ്. നമുക്ക് നല്ല വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ആമിയാത്ത. എപ്പോൾ പണിക്ക് വിളിച്ചാലും ഒരു മടിയും കൂടാതെ വരും. നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ ഒരു മുത്തുമണിയാണിത്. ഇനി വേറൊരു മുത്തുമണിയും കൂടി ഉണ്ട്, മുസൈബാത്ത. അതിനെ കാണിക്കാം, കുറച്ചും കൂടി കഴിഞ്ഞാൽ വീഡിയോയിൽ വരും അത്. അപ്പോൾ ആമിയാത്ത ആദ്യം പറിച്ചതൊക്കെ വിരി ക്ലീനാക്കി ചാക്കിലേക്ക് തട്ടി രണ്ടാമത് വീണ്ടും പറിച്ചും കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ശരിക്കും പഴുപ്പ് ആയിട്ടില്ല. ഇപ്രാവശ്യം കുറച്ച് വൈകിക്കണ് പഴുക്കാൻ. കാരണം എല്ലാ പ്രാവശ്യവും ജനുവരി ലാസ്റ്റ് ആകുമ്പോക്കിനൊക്കെ ഏകദേശം ഫുള്ളും പഴുത്തിട്ടുണ്ടാവും. ഇപ്രാവശ്യം ഡിസംബർ വരെ മഴ കിട്ടിയ കാരണം പഴുക്കാൻ കുറച്ച് താമസം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇങ്ങനത്തെ ചെടികളൊക്കെ പൂർണ്ണമായിട്ടും പറിച്ചെടുക്കും. ഒരു 80% പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല പറിക്കന്നെ. ഇത് ശാരദേച്ചി ആണ് ഒന്ന് സെലി. സെലി നമ്മളെ സുഹൃത്ത് ജമാലിൻ്റെ വൈഫാണ്. ശാരദേച്ചി നമ്മളെ സുഹൃത്ത് ജഗദീഷേട്ടൻ്റെ വൈഫാണ്. ശാരദേച്ചി ഇരുന്നിട്ട് മുട്ടുത്തി ഇരുന്നിട്ടൊക്കെയാണ് പറിക്കണത്. ഉയരം കുറഞ്ഞ ചെടിയാവുമ്പോൾ അങ്ങനെയൊക്കെ പറിക്കേണ്ടി വരും. ഉയരം കൂടിയ ചെറിയ ചെടിയാണെങ്കിൽ ചിലപ്പം ചെടീൻ്റെ മേലെ കയറിയിട്ടും പറിക്കേണ്ടി വരും.
ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ മുത്തുമണി, നമ്മളെ മുസൈബാത്ത. മുസൈബാത്ത നല്ല പെർഫോമൻസാണ്. എന്ത് പണിക്ക് വിളിച്ചാലും പെട്ടെന്ന് വരും, ഒരു മടിയും കൂടാതെ. നേരത്തെ ആമ്യാത്താനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെയാണ്. കൂടെ ഉള്ളത് അലിക്കുട്ടിയാക്കാൻ്റെ ഭാര്യയാണ് കുഞ്ഞിരുമാത്ത. കുഞ്ഞിരുമാത്തി മുസൈബാത്തിയും കൂടി ഒരേ വിധിക്ക് രണ്ടാളും കൂടി പറിച്ച് ഇടുന്നത്. നമ്മളെ സുഹൃത്ത് ഖലീലിൻ്റെ അമ്മയും കൂടിയാണ് മുസൈബാത്ത. ഇവരൊക്കെ ഈ കാപ്പി പറിയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. മഞ്ചേശ്വരി പ്ലാന്റേഷൻ്റെ പെർമനൻറ്റ് പണിക്കാരാണ് ഇവരെല്ലാവരും. ഇവരങ്ങനെ കിട്ടൂല, പക്ഷേ കിട്ടിയാൽ നല്ല ആത്മാർത്ഥതയിൽ പണിയെടുത്ത് പോകുന്ന ആൾക്കാർ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പണികൾ സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ ഇവരെന്നെ വിളിക്കൽ. എല്ലാ പണിയും അറിയാം, ഏലത്തിൻ്റെയും കാപ്പിൻ്റെയും ചായൻ്റെയും എല്ലാ പണിയും അറിയാം. ഇത് അഫ്സത്ത്. അഫ്സത്തും തന്നെ കാപ്പി പറിക്കാൻ നല്ല മിടുക്കത്തിയാണ്, ഉഷാറായിട്ട് പറിക്കും. അപ്പം ഇങ്ങനെയാണ് കാപ്പിയൊക്കെ പറിക്കൽ. ശരിക്ക് ഈ കാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ത കൊമ്പുമ്മൽ കാപ്പി ഉണ്ടാവില്ല, ഇളയ ഇളയ കൊമ്പുകളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അത് ഓരോ വർഷവും നമുക്ക് എത്രത്തോളം ഇളയ കൊമ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം കാപ്പി അടുത്ത പ്രാവശ്യം നമുക്കുണ്ടാവും. ആ ഇളയ കൊമ്പുമ്മലൊക്കെ കാപ്പി ഉണ്ടാവും. മൂത്ത് പോയ കൊമ്പുമ്മൽ കാപ്പി ഉണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ കാപ്പി ക്ലൈമറ്റ് കറക്റ്റായാൽ കാപ്പി നല്ല ഉണ്ടാവും. പക്ഷേ ക്ലൈമറ്റ് കറക്റ്റായാലും ഇല്ലെങ്കിലും നമ്മൾ പുതിയ കൊമ്പ് ബ്രാഞ്ചസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളെ പണി. അതാണ് ചെടീനെ ഒരുക്കൽ. അങ്ങനെ ചെടീനെ ഒരുക്കി നിർത്തണം. പിന്നെ കറക്റ്റ് വേനൽ മഴ വന്നാൽ നമുക്ക് നല്ല ഫ്ലവറിങ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ കാപ്പിയാവും. ഏകദേശം മാർച്ച് മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഒരു വേനൽ മഴ കിട്ടും. ആ വേനൽ മഴയിലാണ് കാപ്പിപ്പൂ ഇടുക. പിന്നെ ഏകദേശം ആ കാപ്പി ഡിസംബർ ആകുമ്പോക്കിന് മൂത്ത് തുടങ്ങും. ഡിസംബർ 15 കഴിഞ്ഞാൽ പറിക്കാനാവും. ഇപ്രാവശ്യം കുറച്ച് വൈകിയിട്ടുണ്ട്, അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ഇവരിതാ ഈ താട്ടത്തെ കൊള്ളിയും കോലും ചമ്മലിയും ഇലകളൊക്കെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് അതിന് ശേഷം ഇത് അവർ ചാക്കുക്ക് മാറ്റും. അപ്പോൾ നമ്മളെ മുത്തുമണി ആമ്യാത്തത ക്ലീൻ ചെയ്ത കാപ്പി ചാക്കുക്ക് മാറ്റിക്കൊണ്ടിരിക്കണം.
ഇതൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. ഈ എല്ലാ ഇങ്ങനത്തെ കാപ്പി ആയാലും ചായ ആയാലും ഏലായാലും ഇതൊക്കെ പറിക്കണതിൽ ഇവർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസാണ്. കാരണം ചെറുപ്പകാലം മുതൽ തന്നെ തന്നെ അല്ല ഇതില്ലേ. ഇതാ പറിച്ച കാപ്പിയൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഉണക്കണ കളത്തേക്ക് കൊടുന്നിടുകയാണ്. ഇനി ഇതൊക്കെ നാളെ എന്ത് ചെയ്യും, ഉണക്കാൻ വേണ്ടിയിട്ട് ഇടും, പരത്തും. ഇതൊക്കെ ആ താട്ടിന്ന് ആ വിരിന്ന് ഈ ചാക്കിലേക്ക് കൊട്ടിയതാണ്. എന്നിട്ട് വെയിറ്റ് ഇട്ടതിൻ്റെ ശേഷമാണ് ഇവിടെ കൊടുന്നിട്ട് തട്ടണത്. ഒരാൾക്ക് ഒരു പിന്നെ പറിക്കണേന് ഒരു കിലോക്ക് 8 റുപ്യ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം 6.50 7 ആയിരുന്നു. ഇപ്രാവശ്യം കാപ്പിക്ക് വില കൂടിയ കാരണം പണിക്കാരെ ഷോർട്ടേജും എല്ലാം കൂടി കൂടിയിട്ട് 8 രൂപ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എല്ലാവർക്കും കൂലി കൊടുത്ത് വിടും, തീർത്ത് വിടും കൂലി. വെള്ളി മുതൽ ശനി വരെ, വെള്ളി മുതൽ അടുത്ത വെള്ളി വരെയുള്ള പൈസയാണ് കൊടുക്കുന്നത്. ശനിയാഴ്ചത്തെ പെൻഡിങ്ങിൽ ഇവിടെ ഇടും. ഈ ശനിയാഴ്ചത്തെ കൂലി അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച അടുത്ത ആഴ്ചയിലാണ് കൂടിക്കരുക. ഇത് നമ്മളെ ഓമനേച്ചിയാണിത്. ഓമനേച്ചിയാണ് ഈ നടന്നു വരുന്നത്. അപ്പോൾ ഇബ്രാഹിംക്ക എല്ലാവർക്കും ഈ ആഴ്ച ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ കൂലി കണക്കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂലി ആഴ്ചയിൽ ആഴ്ചയിൽ കിട്ടണം, മാസത്തിലേക്കാവാൻ പാടില്ല. എല്ലാ ആഴ്ച എല്ലാ ശനിയാഴ്ചയും പണിക്കാരെ കൂലി തീർത്ത് കൊടുക്കുക. ശനിയാഴ്ചത്തെ ഒരു ദിവസത്തെ കൂലി മാത്രമേ ഇവിടെ നിൽക്കുള്ളൂ. വെള്ളി മുതൽ ഈ ശനി മുതൽ അടുത്ത വെള്ളി വരെയുള്ള കൂലിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇന്നേ ദിവസം ഇവർ പണിക്കാർ ഒരു കുറി വെച്ചിട്ടുണ്ടാവും, 500 റുപ്യ ആഴ്ചയിൽ ആഴ്ചയിലുള്ള. ആ കുറിൻ്റെ നറുക്കെടുപ്പ് ഇപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാ പണിക്കാരും കൂടിയിട്ട് 500 വെച്ച് ഉറുപ്പ്യ ഇട്ടിട്ട് ഒരു കുറി എടുക്കും. എല്ലാ ശനിയാഴ്ച എന്നിട്ട് അത് നറുക്കെടുക്കും. അന്ന് ആർക്കാണോ കിട്ടിയത് അവർക്കേക്കാരം ആ പൈസ. നമ്മളെ മാനുവാക്കിയാണ് ആ പൈസ എണ്ണിയിട്ട്, മാനുവാക്ക ഇവിടുത്തെ സൂപ്പർവൈസറാണ്. ഇബ്രാഹിംക്ക കൊടുത്ത പൈസ മാനുവാക്ക എണ്ണി തിട്ടപ്പെടുത്തി കൺഫേം വരും.
ഇത് ഭാഗ്യത്തെ.
അപ്പോൾ ഇവിടെ അതാ പണിക്കാർ അവരെ കുറീൻ്റെ നറുക്കെടുപ്പും കാര്യങ്ങളിലുമാണുള്ളത്. അവർ എന്തോ കണക്ക് പയച്ചിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുകയാണ്. എന്തോ വായിച്ചിട്ട് തിരിയണില്ല കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിട്ടില്ലതാ ആരെങ്ങളെ
എന്തായാലും കുറച്ച് നേരം അതും ഇങ്ങനെ നോക്കി നിന്നു ഞാൻ.
പ്രീതന്റെ ഒക്കെ കൂട്ടിക്കണിഞ്ഞ് 1 2 മൂന്നാളത് ഇഞ്ഞ് തരാം.
ഇതാരന്ന്?
ആ, മൂന്നാളത് 1500.
നമ്മളെ ഓമനേച്ചിക്കാണ് ഈ ആഴ്ചത്തെ കുറി നറുക്കെടുപ്പ് കിട്ടിയിട്ടുള്ളത്.
എന്നെ 8500 പത്തല്ലേ? അപ്പൊ ഒമ്പതല്ലേ?
ഓമനേച്ചി ആ സന്തോഷത്തിലിരിക്കുകയാണ്, നിൽക്കുന്നുണ്ട് ഒരു സൈഡിൽ.
എങ്ങനെ 9?
ശരിയെന്നെ എടി. അപ്പൊ ഈ പേര് ആർദാനെന്നെ മനസ്സിലാണല്ലോ.
ഓമനേച്ചി നല്ല ചിറിയൊക്കെ ചിറിച്ച് നിൽക്കുന്നുണ്ട്.
സ്വത്ത് എന്റെ ബാലേട്ടൻ തന്നെ.
അതല്ല, ഇതില് തന്നിക്കണല്ലേ അയാള്.
ആ, അതാരാ? സ്വത്തല്ലേ? സ്വത്ത് രണ്ട് കുറിയുണ്ടോ?
നോമിനേഷന്റെ ടിക്കട്ടോ?
അലണാന്ന് എഴുതിക്കണടി. ആ, ഇവര് സുലൈമാൻ കാക്കന്റെ.
ആ, അലന അലനാമാലാണ്.
ഇത്
ആ, അത് കൂടി മൂന്നാള്.
അതൊക്കെ രണ്ടാം നമ്പർ രണ്ടിന് ഇട്ടാ മതി.
പിന്നെ ഇതാരാണ്?
സോമും ഭാര്യയും.
സോമും ഭാര്യ. പിന്നെ 1500 റുപ്യ കിട്ടണം.
കല്യാണിയേച്ചിയാണ് ഈ കുറിൻ്റെ മൂപ്പത്തി.
കിട്ടണം. അപ്പാ കൊണ്ടേക്കാ.
ഞാൻ പൈസ കൊടുത്താളി.
കല്യാണിയേച്ചി കുറിപ്പൈസ ദാ ഓമനേച്ചിക്ക്
വീഡിയോ എടുക്കണ്ടേ?
അല്ലേ? അതല്ല,
ഇനി 1500 റുപ്യ എനിക്ക്.
കൊടുത്തുകൊണ്ടിരിക്കണം.
1500 എനിക്ക് തരണം.
അതാ നാളെ തന്നെ വരും.
തിങ്കളാഴ്ച ഞാൻ നോക്കുമ്പോൾ നിങ്ങളെ കമ്മീഷൻ തരും.
കൊണ്ടായിക്കോ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി അവരെ വണ്ടിയിൽ തന്നെ ഞാനും കയറി.
നിങ്ങൾ നല്ല.
ഞാൻ നടന്നു വന്നതായിരുന്നു. തിരിച്ചു പോകുമ്പോൾ അവരെ വണ്ടിയിൽ, പണിക്കാരെ കൊണ്ടുപോകണ വണ്ടിയിൽ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.